Ayyappa
സ്വാമിയേ
സ്വാമിയപ്പ ശരണമപ്പ
അയ്യപ്പ അയ്യപ്പ.
കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പന്തളം രാജ്യത്ത് കരുണയും നീതിയും നിറഞ്ഞ് ഭരിച്ചിരുന്ന രാജാവ് ആയിരുന്നു രാജശേഖരൻ. സമ്പത്തും മാന്ത്രിക ശക്തിയും നിറഞ്ഞ ഒരു രാജ്യം. പക്ഷേ രാജാവിന് ഒരു സന്താനമില്ലായിരുന്നു. അത് രാജാവിന്റെ മനസ്സിൽ വലിയൊരു ദുഃഖമായി നിലനിന്നിരുന്നു. ഒരു രാത്രി പമ്പാനദിക്കരികിലെ കാടിലൂടെ നടക്കുമ്പോൾ രാജാവ് ഒരു ശിശുവിന്റെ കരച്ചിൽ കേട്ടു. ആ ശബ്ദത്തെ പിന്തുടർന്നു പോയപ്പോൾ തൂവെള്ള തളിരിലകളുടെ മൃദുവായ ശയ്യയിൽ കിടക്കുന്ന, കഴുത്തിൽ പൊൻമണിയണിഞ്ഞ ഒരഭിരാമനായ കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിനെ കണ്ട ക്ഷണം തന്നെ രാജാവിന്റെ ഹൃദയം സ്നേഹം കൊണ്ടു നിറഞ്ഞു. അദ്ദേഹം ആ കുഞ്ഞിന് പേരിട്ടു മണികണ്ഠൻ. മണികണ്ഠൻ സാധാരണ ബാലനല്ലായിരുന്നു. ബാല്യത്തിൽ തന്നെ അതിശയകരമായ ധൈര്യവും ബുദ്ധിയും കരുണയും പ്രകടിപ്പിച്ചു. ശക്തരായ വീരന്മാരെ പരാജയപ്പെടുത്താനും രോഗികളെയും ദുർബലരെയും രക്ഷിക്കാനും അവന് കഴിഞ്ഞു. രാജാവിന് ഈ കുഞ്ഞിൽ ദിവ്യത്വമുണ്ടെന്ന് തോന്നിയെങ്കിലും അവനെ തന്റെ സ്വന്തം മകനായി വളർത്തി. എന്നാൽ രാജകൊട്ടാരത്തിൽ എല്ലാവർക്കും സന്തോഷമുണ്ടായില്ല. രാജ്ഞി അസൂയയാൽ പകച്ച് തന്റെ സ്വന്തം മകനെ രാജാവാക്കണമെന്ന് ആഗ്രഹിച്ചു. ദുഷ്ട ഉപദേശകർ രാജ്ഞിയുടെ മനസ്സിൽ വിഷം നിറച്ചു. ഒരു ദിവസം രാജ്ഞി വ്യാജമായി രോഗിയായി നടിച്ച് കടുവയുടെ പാൽ മാത്രമേ തന്റെ രോഗം മാറ്റുകയുള്ളൂ എന്ന് രാജാവിനോട് പറഞ്ഞു. അത് അസാധ്യമായ ഒരു ദൗത്യമായിരുന്നു. ആരും കടുവയെ നേരിടില്ലല്ലോ. പക്ഷേ മണികണ്ഠൻ ശാന്തനായി മുന്നോട്ടു വന്നു. ഞാൻ കടുവയുടെ പാൽ കൊണ്ടുവരാം, അവൻ പറഞ്ഞു. വനത്തിലേക്ക് ഭയമില്ലാതെ നടന്നു കയറി. രാജാവ് ആശങ്കയോടെ അവനെ പിന്തുടർന്നു. വനത്തിനുള്ളിൽ മണികണ്ഠൻ മഹിഷാസുരന്റെ മകൾ മഹിഷിയെ കണ്ടുമുട്ടി. ദേവലോകത്തെ വലയിച്ചിരുന്ന ആ അസുരിയെ മണികണ്ഠൻ ശക്തമായ യുദ്ധത്തിൽ തോൽപ്പിച്ചു. ആ സമയം ദേവന്മാർ അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു സത്യം വെളിപ്പെടുത്തി. നീ ഹരിഹരപുത്രനാണ്, ശിവനും വിഷ്ണുവും ചേർന്ന് ജനിച്ചവൻ. മഹിഷിയെ നശിപ്പിച്ച് ധർമ്മം സംരക്ഷിക്കാൻ തന്നെയാണ് നീ ഭൂമിയിൽ വന്നത്. അപ്പോൾ രാജാവ് അവിടെ എത്തി ദേവന്മാരുടെ ഇടയിൽ പ്രകാശിക്കുന്ന മണികണ്ഠനെ കണ്ടു. തന്റെ മകനെന്നു കരുതിയവൻ ഒരു ദിവ്യജന്മമാണെന്ന് അറിഞ്ഞ രാജാവ് വിങ്ങിപ്പോയി. കടുവപ്പുറത്ത് മടങ്ങിവരവ്. മണികണ്ഠൻ കടുവപ്പുറത്ത് കയറി രാജകൊട്ടാരത്തിലേക്ക് മടങ്ങി. പിന്നിൽ ഒട്ടേറെ കടുവകൾ അവനെ പിന്തുടർന്നു. ദിവ്യസത്യം തിരിച്ചറിഞ്ഞ രാജാവ് അവന്റെ പാദങ്ങളിൽ വീണു. രാജ്ഞിയും തന്റെ തെറ്റ് മനസ്സിലാക്കി ക്ഷമ ചോദിച്ചു. അയ്യപ്പൻ അവളോട് ക്ഷമിച്ചു. അപ്പോൾ മണികണ്ഠൻ പറഞ്ഞു, എന്റെ ഭൂമിയിലെ ദൗത്യം പൂർത്തിയായി. ശബരിമല മലമുകളിൽ എനിക്കായി ഒരു ക്ഷേത്രം പണിയുക. മനസ്സ് ശുദ്ധിയുള്ള എല്ലാവരും അവിടെ വന്ന് സമാധാനവും ശക്തിയും അനുഭവിക്കട്ടെ. മണികണ്ഠൻ പറഞ്ഞതുപോലെ രാജാവ് ശബരിമല ക്ഷേത്രം പണിതു. അയ്യപ്പൻ ലോകത്തിന് ധർമ്മം, സമത്വം, സഹനം, ലാളിത്യം, ശാരീരിക മാനസിക ശുദ്ധി എന്നീ സന്ദേശങ്ങൾ നൽകി ദിവ്യരൂപത്തിൽ ലയിച്ചു.